യുദ്ധകളമായി തലസ്ഥാനം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ആബിൻ വർക്കി ഉൾപ്പെടെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. പോലീസുകാരെ ഉപയോഗിച്ച് പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കാമെന്ന് മുഖ്യമന്ത്രി കരുതേണ്ട എന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു. നാളെ കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും.
ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ P V Anvar M L A നടത്തിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഇതിന് പിന്നാലെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. സെക്രട്ടേറിയറ്റ് മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച സംസ്ഥാന നേതാവ് സുബിത അടക്കമുള്ളവർക്ക് ആദ്യം പോലീസ് നടപടിയിൽ പരിക്കേറ്റു. പിന്നാലെ ഏഴിലധികം തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതിനിടയിൽ യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷൻ അബിൻ വർക്കിയെ പോലീസ് വളഞ്ഞിട്ട് മർദ്ദിച്ചു. പോലീസ് മർദ്ദനം കനത്തോടെ വലിയ പ്രതിഷേധവുമായി പ്രവർത്തകർ വീണ്ടും സജീവമായി. അക്രമം നടത്തിയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടിൽ പ്രവർത്തകർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് കെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ അടിച്ചമർത്തിയാൽ പിന്നോട്ടു പോകില്ലെന്ന് സുധാകരൻ പറഞ്ഞു.
എന്താ ഇവിടെ നമ്മളെ കുട്ടികൾ ചെയ്തത്? സിന്ദാബാദ് വിളിച്ചതോ മുദ്രാവാക്യം വിളിച്ചതോ? മുദ്രാവാക്യം വിളിച്ച കുട്ടികളെ ഇങ്ങനെ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ടോ ഇവിടെ? അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു നെ- പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ?
വരും ദിവസങ്ങളിലും സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് തന്നെയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തയ്യാറെടുക്കുന്നത്. നാളെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. Amrita News, Thiruvananthapuram.